എല്ലാ എല്ലുപൊട്ടലുകൾക്കും സർജറി ആവശ്യമാണോ? അല്ലെങ്കിൽ എല്ലാ എല്ലുപൊട്ടലുകളും നമുക്ക് പ്ലാസ്റ്റർ വഴി ട്രീറ്റ് ചെയ്യാൻ സാധിക്കും? നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റോ ആർക്കെങ്കിലുമൊക്കെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ തെന്നി വീഴുകയോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഒരു എല്ല് പൊട്ടിയിട്ടുണ്ടാവാം, സർജറിയും ചെയ്തിട്ടുണ്ടാവാം. അതേപോലെ ഈ എല്ല് പൊട്ടുമ്പോൾ സർജറി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലുകൾ തമ്മിൽ ഒട്ടിച്ചേരുന്ന ഒരു പ്രവർത്തനമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതൊരു മിത്താണ്. ഒരു എല്ലിന് പൊട്ടലുണ്ടാവുമ്പോൾ ആ എല്ലിനെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു എല്ല് ജസ്റ്റ് മൂവ് ആവാം. അങ്ങനെ മൂവ് ആകുമ്പോൾ ആ എല്ലിൻ്റെ നീളത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പിലോ കാര്യമായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ പൊസിഷനിൽ തന്നെ ആ എല്ല് നമുക്ക് ഒരു പെർട്ടിക്കുലർ ഡ്യൂറേഷൻ വെച്ച് കഴിഞ്ഞാൽ ആ എല്ല് ആ പൊസിഷനിൽ കൂടുകയും നമുക്ക് അത് കൂടുന്നതിനോട് ചേർന്ന് നമുക്ക് പഴയ ആക്ടിവിറ്റികളിലേക്ക് പോകാനായിട്ടും സാധിക്കും. അതേസമയം ആ എല്ല് പൊട്ടിയതിന് ശേഷം കാര്യമായ സ്ഥാനചലനം സംഭവിച്ച് എല്ലിൻ്റെ ഷേപ്പിലോ നീളത്തിലോ വ്യത്യാസമുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സർജറി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തിനാണ് സർജറി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എല്ല് പൊട്ടുമ്പോൾ ആ പൊട്ടിയ എല്ലിൻ്റെ പൊട്ടുന്നതിന് മുൻപുണ്ടായിരുന്ന ഒരു ഷേപ്പിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോസസ്സ് മാത്രമാണ് സർജറി. ആ സർജറി എല്ല് കൂടുന്നതുമായിട്ട് യാതൊരു തരത്തിലും ബന്ധമില്ല. അപ്പോൾ ആ എല്ല് കൂടാനായിട്ട് ശരീരം തന്നെ വിചാരിക്കണം. ശരീരം തന്നെ വിചാരിക്കണമെന്ന് പറയുമ്പോൾ കുട്ടികളിൽ ഹീലിംഗ് കപ്പാസിറ്റി വളരെ കൂടുതലായിരിക്കും. അതേസമയം ഏജ് പ്രോഗ്രസ് ചെയ്യുന്ന വയസ്സായ ആൾക്കാരിലൊക്കെ എല്ല് കൂടാനായിട്ട് കുറച്ചും കൂടി സമയമെടുക്കും. സർജറി എല്ലിൻ്റെ പൊട്ടുന്നതിന് മുമ്പുള്ള ഷേപ്പാക്കുകയും അതേസമയം കാര്യമായ ഷേപ്പിൽ വ്യത്യാസമില്ലാത്ത എല്ലിനെ ഒരു പെർട്ടിക്കുലർ സമയത്തേക്ക് അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ തന്നെ കൂടാൻ സഹായിക്കുന്ന ഒരു മെത്തേഡാണ് പ്ലാസ്റ്റർ. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നമുക്ക് എപ്പോഴും എപ്പോഴും നല്ലത് സർജറി കൂടാതെ ആ എല്ലുകൾക്ക് പ്രീവിയസ് ഷേപ്പും ലെങ്ത്തും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ സർജറി ഇല്ലാതെ പ്ലാസ്റ്ററിൽ തന്നെ റീറ്റെയിൻ ചെയ്യുന്നതാണ്. അതേസമയം മുൻപത്തെ ഷേപ്പിലേക്ക് എത്തില്ല, അതേ എല്ലുകൾക്ക് ഡീഫോമിറ്റി വരാൻ സാധ്യതയുണ്ടെങ്കിൽ സർജറിയാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുക. Thank you.